ഉത്തർപ്രദേശിലെ പുണ്യനഗരമായ അയോധ്യയിൽ ഈ മാസം 22-ന് പ്രൗഢഗംഭീരമായ രാമക്ഷേത്രം തുറക്കാനിരിക്കെ super star Amitabh Bachchan 7 star enclave എന്ന ഒരു പ്ലോട്ട് വാങ്ങിയതായി റിപ്പോർട്ട്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് ബോളിവുഡ് താരരാജാവ് അയോധ്യയിൽ ഭൂമി വാങ്ങിയ വിവരം പുറത്തുവരുന്ന വൈറലാകുന്നത്. മുംബൈ ആസ്ഥാനമായുള്ള ഡെവലപ്പറായ the house of Abhinandan Lodha Bachchan വാങ്ങിയ പ്ലോട്ടിന്റെ വലിപ്പവും വിലയും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചില വ്യവസായ സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നത് ഏകദേശം ഇതിന് 10,000 ചതുരശ്ര അടി വലിപ്പമുണ്ടാകുമെന്നും ഏതാണ്ട് 14.5 കോടി രൂപ ചെലവ് വരുമെന്നുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 51 ഏക്കറിൽ പരന്നു കിടക്കുന്ന സരയുവിന്റെ ഔപചാരികമായ ഉദ്ഘാടനം 22-ന് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ മഹാപ്രതിഷ്ഠ നടക്കുന്നത് അന്ന് തന്നെയാണ്. ഡെവലപ്പർ പറയുന്നതനുസരിച്ച് ഇത് ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 15 മിനിറ്റും വിമാനത്താവളത്തിൽ നിന്ന് അരമണിക്കൂറും മാത്രം അകലെയാണ്. 2028 മാർച്ചോടെ പദ്ധതി പൂർത്തിയാകുമെന്നും പഞ്ചനക്ഷത്ര പാലസ് ഹോട്ടൽ സ്ഥാപിക്കുമെന്നാണ് പ്രതീക്ഷ. എന്റെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്ന നഗരമായ അയോധ്യയിലെ സരയു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അഭിനന്ദൻ ലോഡയുടെ ഭവനത്തിനോടൊപ്പം ഈ യാത്ര ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അയോധ്യയുടെ കാലാതീതമായ ആത്മീയതയും സാംസ്കാരിക സമൃദ്ധിയും ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കും അപ്പുറമുള്ള വൈകാരിക ബന്ധം കെട്ടിപ്പടുത്തുമെന്ന് ബച്ചൻ പരിപാടിക്കിടെ പറഞ്ഞു. അയോധ്യയിലെ ആത്മാവിലേക്കുള്ള ഒരു ഹൃദയസ്പർശിയായ യാത്രയുടെ തുടക്കമാണ്. അവിടെ പാരമ്പര്യവും ആധുനികതയും തടസ്സങ്ങളില്ലാതെ സഹകരിച്ചു എന്നതിൽ ആഴത്തിൽ പ്രതിനിധീകരിക്കുന്ന ഒരു വൈകാരിക രേഖ സൃഷ്ടിക്കുന്നു. ആഗോള ആത്മീയ തലസ്ഥാനത്ത് എന്റെ വസതി പണിയാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അമിതാഭ് ബച്ചന്റെ ജന്മസ്ഥലമായ പ്രയാഗ്രാജിലേക്ക് അയോധ്യയിൽ നിന്ന് ഏകദേശം 4 മണിക്കൂർ സഞ്ചരിക്കാനും ദൂരമേ ഉള്ളൂ. സരയുവിന്റെ പ്രഥമ പൗരനാണ് Big B എന്നും അദ്ദേഹത്തിന്റെ നിക്ഷേപം പദ്ധതിയെ അയോധ്യയുടെ ആഗോള ആത്മീയതയുടെ പ്രാധാന്യത്തിന്റെ പ്രതികരണമാക്കി മാറ്റുമെന്നും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ജനുവരി 22-ന് നടക്കാനിരിക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. അമിതാഭ് ബച്ചനും ചടങ്ങിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ആത്മീയത നേതാവായ ദലൈലാമ, കേരളത്തിൽ നിന്നും മാതാ അമൃതാനന്ദമയി, യോഗഗുരു ബാബ രാംദേവ്, നടൻ രജനീകാന്ത്, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ എന്നിവരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.